വലിയ മനുഷ്യ ദുരന്തം സൃഷ്ടിച്ചുകൊണ്ട് വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നു. എന്തുകൊണ്ടാണ് ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത്? പ്രകൃതി ദുരന്തങ്ങൾ പ്രപഞ്ചത്തിൻ്റെ പ്രതിഭാസമാണ്. തെറ്റുകൾ ആവർത്തിക്കപ്പെടാതിരിക്കാനും മനുഷ്യജീവന് മാക്സിമം സുരക്ഷിതത്വം നൽകുവാനും കാരണങ്ങൾ കണ്ടെത്തുന്നതും പുനരാലോചനകൾ നടത്തുന്നതും ഉപകരിക്കും. landslide പൊതുവെ ഭൂകമ്പം പോലെയോ വെള്ളപ്പൊക്കം പോലെയോ വരൾച്ച പോലെയോ വലിയ രീതിയിലുള്ള ദുരിതങ്ങളുണ്ടാക്കുന്ന ഒരു ദുരന്തമായി കണക്കാക്കപ്പെട്ടിരുന്നില്ല. പക്ഷേ 2024 ലോകത്തെമ്പാടും ലാൻഡ് സ്ലൈഡുകൾ സംഭവിച്ചു. ചൈനയിൽ, ഇന്തോനേഷ്യയിൽ, പല ഭാഗങ്ങളിലും. ഉരുൾപൊട്ടലിനെക്കുറിച്ച് വളരെ കുറഞ്ഞ പഠനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. കാരണം അത് ഒരു പ്രാദേശിക പ്രതിഭാസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ഇന്ന് അതിൻ്റെ ഫ്രീക്വൻസി വർദ്ധിച്ചിട്ടുണ്ട്. കാലാവസ്ഥ വ്യതിയാനം ഇതിൻ്റെ ആഘാതം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. വയനാട്ടിലെ ഇപ്പോൾ ദുരന്തം നടന്ന സ്ഥലം മേപ്പാടി പഞ്ചായത്തിലാണ്. 22 വാർഡുകളാണ് മേപ്പാടി പഞ്ചായത്തിലുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് 7000 അടി ഉയരത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ landslide ഉണ്ടായ പ്രദേശത്തിൻ്റെ തൊട്ടടുത്ത് പുത്തുമല ഒരു landslide 2018 നടന്നിരുന്നു. പശ്ചിമഘട്ടത്തെക്കുറിച്ച് നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. Kasturi Rangan report, Madhav Gadgil report, എല്ലാ പഠനങ്ങളിലും അംഗീകരിക്കപ്പെട്ട ഒരു വസ്തുത ഈ ഏരിയകളൊക്കെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ്. ഉരുൾപൊട്ടലിൻ്റെ പ്രധാന ഘടകമായി, ഫാക്ടറായി പ്രവർത്തിക്കുന്നത് അതിതീവ്രമായ മഴയാണ്. wayanad ജില്ലയിൽ അതിതീവ്രമായ മഴ പെയ്തിറങ്ങിയിരുന്നു. രണ്ടാമത്തെ ഘടകം ഭൂപ്രകൃതിയുടെ ചരിവാണ്. ചെങ്കുത്തായി 22 ഡിഗ്രിയിൽ ചരിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങൾ ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിപ്പിക്കുന്നത് ഭൂമിയുടെ ഈ ചരിഞ്ഞ കിടപ്പാണ്. മറ്റൊരു പ്രധാന കാരണം ഭൂവിനിയോഗമാണ്. ഭൂമി എങ്ങനെ ഉപയോഗിക്കുന്നു, എന്ത് ആവശ്യത്തിന് വിനിയോഗിക്കുന്നു എന്നതും പരമപ്രധാനമാണ്. ടൂറിസ്റ്റുകൾ വന്ന് കാണുന്ന തേയിലത്തോട്ടങ്ങളും അതിൻ്റെ പ്രകൃതി ഭംഗിക്കുമപ്പുറം വലിയ കഥകളുണ്ട്. ആയിരക്കണക്കിന് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ ബ്രിട്ടീഷുകാർ വന്ന് പ്ലാൻ ചെയ്തതാണ്. രണ്ട് കാര്യങ്ങൾ ഈ ഭൂമിക്ക് സംഭവിച്ചിട്ടുണ്ട്. വയനാടിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ മേപ്പാടി പഞ്ചായത്തിൻ്റെ തന്നെ കേരളത്തിലെ മറ്റൊരു പഞ്ചായത്തിനുമില്ലാത്ത ഒരു വിശേഷണമുണ്ട്. വിദേശി പ്രസിഡന്റായ പഞ്ചായത്താണ് മേപ്പാടി പഞ്ചായത്ത്. 1935 പഞ്ചായത്ത് രൂപീകരിച്ചപ്പോൾ ആദ്യത്തെ പ്രസിഡന്റായത് ഇ ഹെയ്വി എന്ന് പറയുന്ന ആളാണ്. wayanad ജില്ലയിലെ മേപ്പാടി, തരിയോട് പഞ്ചായത്തുകളിൽ വലിയ രീതിയിലുള്ള മൈനിങ്, സ്വർണ്ണ ഖനനം നടന്നിരുന്നു.
അധിനിവേശ രാജ്യങ്ങളിലെ പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കുന്നതിൽ മുൻപന്തിയിലായിരുന്നു ബ്രിട്ടീഷുകാർ. മേപ്പാടിയിൽ ധാരാളമായി സ്വർണം ഖനനം ചെയ്തെടുക്കാൻ കഴിയുമെന്ന് ബ്രിട്ടീഷുകാർ കരുതിയിരുന്നു. സ്വർണ്ണ ഖനനത്തിന് വേണ്ടി 33ഓളം ബ്രിട്ടീഷ് കമ്പനികൾ മേപ്പാടിയിൽ പ്രവർത്തിച്ചിരുന്നു. സ്വർണ്ണ ഖനിയുണ്ടെന്ന് 1798 മുതൽ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു, വിശ്വസിച്ചിരുന്നു. ഏതാണ്ട് പതിറ്റാണ്ടുകളോളം നീണ്ട ഖനനം മേപ്പാടി പ്രദേശങ്ങളിൽ നടന്നിരുന്നു. കർണാടക, തമിഴ്നാട് തുടങ്ങിയ സ്ഥലങ്ങളിലെ അടിമകളെയാണ് ഈ ജോലിക്ക് വേണ്ടി കൊണ്ടുവന്നത്. അതോടൊപ്പം ചൈനയിലെ തടവുകാരെയും ഈ ജോലിക്ക് വേണ്ടി ആ ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്നു. ആ ഭൂമിക്കടിയിൽ സ്വർണമില്ലെന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ അവിടെ ഉണ്ടാക്കിയത് പ്ലാന്റേഷനാണ്, ടീ എസ്റ്റേറ്റുകളാണ്. വനപ്രദേശം വെട്ടിമാറ്റിയാണ് അവിടെ തേയില കൃഷി ആരംഭിക്കുന്നത്. വലിയ വൃക്ഷങ്ങളുള്ള വനപ്രദേശം തെളിച്ചാണ് പ്ലാന്റേഷൻ സ്ഥാപിക്കുന്നത്. ഭൂമിയിൽ ആഴത്തിൽ വേരിറങ്ങിയ മരങ്ങൾ പോവുകയും താരതമ്യേന വേരുകൾ ഇറങ്ങാത്ത ചെടികൾ ആ പ്രദേശങ്ങളിൽ സ്ഥാപിക്കുകയും ചെയ്തു. ഭൂമിക്കടിയിലെ ഖനനം, ഭൂമിക്ക് മുകളിലെ പ്ലാന്റേഷൻ, ഇതൊക്കെ പ്രകൃതി ദുരന്തത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. ലാൻഡ് സ്ലൈഡുകളെക്കുറിച്ച് പഠിക്കുന്ന ഡോക്ടർ അഭിലാഷ് പറയുന്ന കാര്യം, ഇപ്പോൾ നടന്ന പല ലാൻഡ് സ്ലൈഡുകളും പ്ലാന്റേഷൻ സ്പോട്ടുകളിലാണ്. ആ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ തന്നെ ഇത് ജനവാസത്തിന് പറ്റിയ സ്ഥലമല്ലെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. ഏതൊക്കെ ഭൂമികൾ എന്തൊക്കെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്ന തിരിച്ചറിവ് ഉണ്ടാകേണ്ടത് പരമപ്രധാനമാണ്. താമസയോഗ്യമല്ലാത്ത, വാസയോഗ്യമല്ലാത്ത പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്ന സ്ഥലങ്ങളിൽ ജനങ്ങളെ താമസിപ്പിക്കാൻ പാടില്ല. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലുള്ള അനധികൃതമായ നിർമ്മാണങ്ങൾ നമ്മുടെ പ്രകൃതി ദുരന്തത്തിൻ്റെ ആഘാതം വർദ്ധിപ്പിക്കും. നിസ്സഹായരായ മനുഷ്യരെ ഇനിയും പ്രകൃതി ദുരന്തങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ നമുക്ക് കഴിയില്ല. പ്രകൃതി സൗന്ദര്യത്തിൻ്റെ ഹരിതശോഭയോടെ വയനാടിനെ നിലനിർത്താൻ ആവശ്യമായ പദ്ധതികളാണ് ആവിഷ്കരിക്കേണ്ടത്. മറ്റു വിഷയമായി അടുത്ത എപ്പിസോഡിൽ. Thank.